ആമസോണിൽ ഇപ്പോൾ വാങ്ങാൻ കഴിയുന്ന അധികം പ്രശസ്തമല്ലാത്ത വിചിത്രമായ ചില ഉപകരണങ്ങൾ ഒന്ന് പരിചയപ്പെടാം. എല്ലാ ഉപകരണങ്ങളും എല്ലാവർക്കും ഉപകാരപ്രദമാകണമെന്നില്ലെന്നത് ഓർക്കുക. എന്നാൽ ഇത്തരം ഉപകരണങ്ങളും ഉണ്ടെന്ന്. നൽകിയിരിക്കുന്ന വിൽക്കുന്ന വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കാം. റീചാർജബിൾ നെക്ക് ഫാൻ വെയിലത്ത് നടക്കേണ്ടി വരുമ്പോഴും നോൺ എ സി വാഹനങ്ങളിൽ യാത്ര ചെയ്യേണ്ടി വരുമ്പോഴും കിച്ചണിൽ നിൽക്കേണ്ടി വരുമ്പോഴുമൊക്കെ കഴുത്തിൽ തൂക്കിയിടാവുന്ന ഫാൻ പരീക്ഷിക്കാം. Rechargeable battery, U S B charging തുടങ്ങിയ ഫീച്ചറുകളുമുണ്ട്. കോയിൻ ടിഷ്യൂസ്, കംപ്രസ് ചെയ്തെടുത്തിരിക്കുന്ന ടിഷ്യൂസ് വീടുകളിലും ആശുപത്രികളിലും പിക്നിക്കിനും പാർട്ടിക്ക് പോകുമ്പോഴും ഒക്കെ കയ്യിൽ വയ്ക്കാം. കൊച്ചു ഉരുള പോലെ ഒതുക്കിയിരിക്കുന്ന ഇത് വിടർത്തിയെടുത്ത് ശരീരം തുടയ്ക്കാം. ഇവ പരിസ്ഥിതി സൗഹാർദ്ദ material. Gemini horizontal lazy glass കിടന്നുകൊണ്ട് ടിവി കാണുകയും മറ്റും ചെയ്യേണ്ടവർക്ക് ഉപകാരപ്രദമാണ് ഈ കണ്ണടയെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഉപകാരപ്പെട്ടേക്കാമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത്ര നല്ലതാണെന്ന അഭിപ്രായം ഉപയോക്താക്കൾക്കില്ല. Electric cleaning brush. Bathroom, shower, tub, അടുക്കളത്തറ തുടങ്ങിയ ഇടങ്ങൾ വൃത്തിയാക്കാൻ ഉപയോഗിക്കാവുന്ന ഒന്നാണ് Suptix multi functional electric cleaning brush. ഇത് നാല് എ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നു. ഉപകരണത്തിനൊപ്പം ബാറ്ററി ഇല്ല, മോട്ടറിന് ശക്തി കുറവാണെന്ന് പരാതിയുള്ളവരുണ്ട്. ഓക്സോ ഗുഡ് ഗ്രിപ്സ് ഡിഷ് സ്ക്വീജി. പാത്രങ്ങളിലും മറ്റും മിച്ചം ഇരിക്കുന്ന വസ്തുക്കൾ തുടച്ചു നീക്കാൻ ഉപയോഗിക്കാം. ബാറ്ററി ഉപയോഗിക്കുന്നതല്ല, മേശപ്പുറത്തും മറ്റുമുള്ള വസ്തുക്കളും കയ്യിൽ പറ്റാതെ തുടച്ചിടാം. ഗ്രിപ്പുണ്ട്. Keyboard cleaner. ലാപ്ടോപ്പിന്റെയും മറ്റും കീബോർഡുകൾക്കിടയിൽ പൊടിപടലങ്ങൾ കയറുക എന്നത് സാധാരണമാണല്ലോ. ഇലക്ട്രോണിക് കീബോർഡ് ക്ലീനർ കിറ്റിൽ കീബോർഡ് ക്ലീനിങ്ങിന് മാത്രമുള്ള ഉപകരണങ്ങളല്ല ഉള്ളത്. എയർപോഡ് സ്പ്രേ ക്ലീൻ ചെയ്യാനുള്ള പെൻ, ഇയർഫോൺ, ഫോൺ, മോണിറ്റർ തുടങ്ങിയ ഇലക്ട്രോണിക് അക്സറീസ് ഓർഗനൈസർ. ഈ കാലത്ത് മെമ്മറി കാർഡുകൾ, കേബിളുകൾ, പവർ ബാങ്കുകൾ തുടങ്ങി ഒട്ടനവധി ഇലക്ട്രോണിക് അക്സറികൾ കൊണ്ടു നടക്കുന്നവരാണ് നമ്മിൽ പലരും. ഇവ പോക്കറ്റുകളിലും സാധാരണ ബാഗുകളിലും മറ്റും ഇടുകയും അവയ്ക്ക് കേടുവരികയും ചെയ്യുന്നതിന് പലരും അനുഭവസ്ഥരുമാണ്. ഇത്തരം സാധനങ്ങൾ ഒരുമിച്ച് കൊണ്ട് നടക്കാനുള്ള പൗച്ചാണ്.